മലമടക്ക് ഞങ്ങൾ താഴെ ഓടി. എന്റെ കർത്താവേ, അയ്യോ. എന്റെ ദൈവമേ.
കണ്ടോ, മല മടക്കുകളിൽ പോയി കുഞ്ഞു വനിത. എന്റെ പൊന്നെ.
വിഭവ സമൃദ്ധമായ സദ്യയാണ്.
സോസേജ് ചുക്ക. എന്തുവാണേ?
പച്ചടി, മോരുകറി, കടുമാങ്ങ.
ആ ആ
ഇവിടുത്തെ ചെടികൾക്കെല്ലാം ഒരുപാട് പ്രത്യേകതയുണ്ട്.
റിസ്ക് എടുക്കാതെ നല്ല കാഴ്ചകൾ കാണാൻ പറ്റത്തില്ല, പക്ഷെ സൂക്ഷിച്ച് റിസ്ക് എടുക്കുക. സുഭാഷ് മേളില, കുട്ടേട്ടനാ അവിടെ. സുഭാഷ് മേളില.
ആകാശം താഴെ മുട്ടുന്ന ശാക്കുന്ന പർവ്വതത്തിന്റെ മുകളിലാണ് ഞങ്ങളുള്ളത്. കണ്ടോ, മഞ്ഞിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
കറുത്ത മേഘങ്ങൾ. എന്റെ കണ്ണ് കണ്ടോ?
തണുത്ത മേഘം,
ഞാൻ കണ്ടോ? ഇവന്റെ കണ്ണ് കണ്ടോ? എന്റെ മുടി കണ്ടോ?
ഒന്നും കാണാൻ വയ്യ, തണുപ്പ്.
നോട്ടെ. ഓ കണ്ടോടാ,
മേഘങ്ങളിങ്ങനെ ഓടി നടക്കുക.
അടിപൊളി.
മഞ്ഞുമ്മൽ ബോയ്സ് ലൊക്കേഷൻ ഒന്നും അല്ല ഗൈസ്, ഇത് മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നും അല്ല ക്യാമറമാൻ, ഇത് പൊളി.
ഇതാണ് പൊളി.
അവിടെ എല്ലാ ആളുകളും ഇരിപ്പുണ്ട്, പക്ഷെ അവരെ ഒന്നും കാണാൻ വയ്യ.
കാണാനേ പറ്റില്ല.
അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട് വൈവ്?
പൊളി.
പൊളിയല്ലേ?
ഒന്നും പറയാൻ
ഈ സൈഡിൽ കാണുന്ന ഫെൻസ് എന്തുവാന്ന് നിങ്ങൾക്കറിയാവോ? ഇതിന്റെ താഴെ എന്തുവാന്നറിയാവോ?
ആടെയാണോ കടല്?
താഴെ കടലാണ്. കടലെന്ന് പറഞ്ഞാൽ ചെങ്കുത്തായിട്ട് കിടക്കുകയാണ്.
കടല് ഭയങ്കര ആഴമാ, ഭയങ്കര ആഴം.
അതെ അതെ ഗൈസ്, ഡേ വെയിറ്റ് വെയിറ്റ് wait. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇന്ന് വരുന്നുണ്ട്. മഞ്ഞാണെങ്കിലും മേഘങ്ങളാണെങ്കിലും ആൾക്കാരൊക്കെ വരും ഇവിടെ. ഇതുപോലാണ് മേഘം ഇവിടെ ഇറങ്ങുന്നത്. അപ്പോൾ ആ മേഘം അങ്ങോട്ട് പോവാണ്. ഇനി ഇറങ്ങി ഇറങ്ങി നമ്മളെ ഇപ്പം മൂടും. കണ്ടോ, വരുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ ഒരു സീൻ. കണ്ടോ കണ്ടോ, അടുത്തെത്തി അടുത്തെത്തി. നമ്മളെ ഇപ്പം ഇനി മൂടും അത്. കണ്ടോ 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 കണ്ടോ. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഉള്ള ഒരു അത്രയും പൊക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ കണ്ടോ, മേഘം നമ്മളെ മൂടിക്കഴിഞ്ഞു.
പൊളി.
കണ്ടോ കണ്ടോ, കാണാൻ പറ്റത്തില്ല.
ഒരാളെ പോലും കാണാൻ പറ്റും.
കണ്ടോ, മൂടി, കംപ്ലീറ്റ് ആയിട്ട് മൂടി.
അവിടെ ഒരു 100 കൂട്ടം ആൾക്കാർ നിൽപ്പുണ്ട്.
ഇതാണ് സ്കൈ ടച്ചിങ് പോയിന്റ് എന്നാണ് ഇതിന്റെ പേര്.
പറയോ?
എന്താ ഫീൽ ആളായ?
എല്ലാം വെള്ളം.
ഇതിപ്പോൾ ആക്ച്വലി നിൽക്കുന്നത് നമ്മൾ ഏറ്റവും പൊക്കത്തിലുള്ള ഒരു വ്യൂ പോയിന്റിലാണ്. ഈ വ്യൂ പോയിന്റ് ഇവിടെ കവർ ചെയ്തിരിക്കുകയാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് വരുന്ന എല്ലാം കടലാണ്. താഴോട്ട് ഇറങ്ങിപ്പോകാനൊരു പടിക്കെട്ടുണ്ട്. അതെല്ലാം നല്ലതായിട്ട് കെട്ടി ബാരിയേഴ്സൊക്കെ ഉള്ളൊരു പടിക്കെട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ അടച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ കൂടെ ഇറങ്ങിപ്പോയിട്ട് താഴെ പോയിട്ട് എല്ലാം കാണാനായിട്ട് പറ്റും. പക്ഷേ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി അടച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഇപ്പോൾ കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെ താഴോട്ട് പോകാം. നമ്മളിരിക്കുന്ന ഒരു കൂടാരമുണ്ട്. ആ കൂടാരത്തിൻ്റെ അടുത്തുനിന്ന് താഴോട്ട് പോകുന്ന ഒരു വഴിയുണ്ട്. ഇവിടെ അറബിയിലെല്ലാം എഴുതിയിട്ടുണ്ട്. ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്, പക്ഷേ സൂക്ഷിച്ച് നമ്മൾ റിസ്ക് എടുക്കുക. ഞാൻ എപ്പോഴും പറയുന്നുള്ളേ, റിസ്ക് എടുക്കാതെ നല്ല കാഴ്ചകൾ കാണാൻ പറ്റത്തില്ല, പക്ഷേ സൂക്ഷിച്ച് റിസ്ക് എടുക്കുക. കണ്ടോ, ഇതിൻ്റെ താഴെ താഴെ എന്ന് പറഞ്ഞാൽ കുത്തനെ താഴെ കടലാണ്.
ഇപ്പം മേഘങ്ങൾ വന്ന് സ്പർശിച്ചു പോകുന്ന ഒരു കുന്നിൻ്റെ അല്ലെങ്കിൽ പർവ്വതത്തിൻ്റെ മേളിലുള്ള സ്ഥലമാണ്. നമ്മൾ പണ്ട് വന്നപ്പോൾ ഇത്രയും ഇതില്ലായിരുന്നു, മൂടാപ്പില്ലായിരുന്നില്ലേ അപ്പാ? പക്ഷെ അന്ന് രസമായിരുന്നു. നമ്മൾ താഴെ ഇറങ്ങി പോയൊക്കെ ഓർമ്മയുണ്ടോ അല്ലേ? രസമായിരുന്നു അന്നല്ലേ, കിടുക്കായിരുന്നു അല്ലേ? അതെ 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 അതെ. ഇപ്പം അവിടെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ പണി നടക്കുന്ന കാരണം ഇത് അടച്ചിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പാലിച്ചു പോവുക എന്നുള്ളതാണ്. നോക്കിയേ, മൂടിയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേഘങ്ങളൊന്ന് മാറി വരും, കാരണം നമുക്കൊരു വിസിബിലിറ്റി അപ്പോൾ കറക്റ്റായിട്ട് വരും. സുഭാഷ് മേളില, കുട്ടേട്ടനാ അവിടെ. സുഭാഷ് മേളില. അതെ, കുട്ടേട്ടനില്ലേ മേളി?
കുട്ടേട്ടനോ? അല്ല, കുട്ടേട്ടനാ മേളി.
എടാ വട്ടന്മാരെ,
സുഭാഷുണ്ടോ?
ആൾക്കാരെല്ലാം കൂടിയിരിക്കുകയാണ്. നമ്മളെല്ലാം കണ്ടോ, നമ്മളെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, എല്ലാവരും ഇത് കേട്ടോ. നമുക്കൊന്ന് വിരുന്നുകാരൊക്കെ ഉണ്ട്, ഗസ്റ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടുകാരനാണ് കണ്ടോ. വീഡിയോ ക്യാമറ ഒക്കെ എടുത്ത ആൾക്കാരെ ആർമാദിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് മഞ്ഞക്കിളികൾ, രണ്ടൊരു അമ്മക്കിളി, രണ്ടൊരു കുഞ്ഞിക്കിളി, രണ്ടൊരു പൈങ്കിളി. കണ്ടോ എന്താ സംഭവങ്ങളോട് നടക്കുന്നത്. ഷാത്തില് വന്ന് മേഘമടിച്ച് ആകെ ആകെ കിളി പോയിരിക്കുന്ന അവസ്ഥയാണ്. അത് മഞ്ഞക്കിളികൾ. ഷാത്തിലെ ഉത്സാഹങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്. നമ്മുടെ ടീമുകളുണ്ട്. നമുക്കൊരു ആർപ്പ് കൊടുത്താലോ അവർക്ക് ബദലായിട്ട് കൊടുക്കണോ? എല്ലാവരും സുഭാഷ് എന്ന് വിളിച്ചാൽ മതി. ആ, 3 സ്റ്റാർട്ട്.
ദേവതയായി പെറ്റം വച്ചു, മുനി കന്യകയായി പൂജിച്ചു. ഹിമഗിരി പുത്രിയായി തപസ്സിരുന്നു അവൾ സ്വയംവര പന്തലിലൊരുങ്ങി. ഉജ്ജയിനി
സഹൃദയ ജനങ്ങളെ, വിവേകാനന്ദ് ആലപിക്കുന്ന താരക പെണ്ണാളെ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഒരു നാടൻ പാട്ട് ഇതാ ഷാത്തിന്റെ താഴ്വരയിൽ നിന്ന് വിവേകാനന്ദൻ.
കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കീടുങ്ങാത്ത മേലക്കിടാങ്ങളുണ്ടേ. താത്തനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ. അരകനാളേ കളിയാടും കിളിയാളേ, തമ്പുരാനെത്തിട്ടും മുമ്പ് കരിഞ്ഞാടും ദൂരം വരിക്കാട്ടേ. അരകപ്പെണ്ണാളേ കളിയാടും കിളിയാളേ, തമ്പുരാനെത്തിട്ടും മുമ്പ് കരിമാറൻ കോര വരിക്കാട്ടേ. താത്തിനന്തക ചെയ്താരോ തനതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
ഇവിടെ ഞങ്ങളുടെ ഷാത്തിലെ ഞങ്ങളുടെ സദ്യ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളി സദ്യ. ഒപ്പ എങ്ങനെയുണ്ട് ഒപ്പ?
ആ,
ഇതാണ്ട് സോസേജ് ചുക്ക.
വിഭവ സമൃദ്ധമായ സദ്യയാണ്.
അതിനകത്ത് ഏതാണ്ട്
എന്തുവാണ്?
പച്ചടി, മോരുകറി, കടുമാങ്ങ, ക്യാബേജ് തോരൻ,
ആ ആ ഓക്കെ, കാണിക്കുന്നൊന്നും റെഡിയല്ല. അതെന്തുവാ? മീന്, ചൂര ഫ്രൈ, ചൂട് ചോറ്, ചെമ്പാവു അരിച്ചോറ്, പാലക്കാട്.
ചൂരഫ്രൈ. ആ,
അങ്ങനെ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയാണ് ഇവിടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചക്ക വാങ്ങിക്കുന്ന കാര്യം പറയാ.
അടിയനടി റക്കമ്മ പല്ലാക്ക് നടിപ്പ് എന്നെഞ്ച് കുലുங்குതടി. തിரு കണ്ണാടി മൂക്കുത്തി മാണിക്ക சிகப்பு மச்சான இழுக்குதடி. நடி ரக்கம்மா பல்லாக்கு நடிப்பு என் நெஞ்சு குலுங்குதடி. திரு கண்ணாடி மூக்குத்தி மாணிக்க சிகப்பு மச்சான இழுக்குதடி. நீ തുറന്നു ഞാനതിന്റെ കീഴേ നിന്നു പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയാ കൂട്ടുകാരിയാ.
ഇവിടുത്തെ ചെടികൾക്കെല്ലാം ഒരുപാട് പ്രത്യേകതയാണ്. ബോൺസായി ടൈപ്പ് ചെടികളാണ്. നോക്കിയേ,
ഓ ശരിയാ, കണ്ടോ, നോക്കിയേ, അടിപൊളിയേ. നോക്കിയേ നോക്കിയേ നോക്കിയേ, Hi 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 hi. കണ്ടോ, ഇവിടെ എല്ലാം ഭയങ്കര പരിപാടികളാണ് എല്ലാം കൂടെ. വാ നടക്കാവിടെ, മുമ്പോട്ട് പോവാം, വാ വാ. എല്ലാവരും ആസ്വദിക്കുന്ന ഒരു വൈബാണ്. നോക്കിയാൽ അതിൻ്റെ ആ ഭംഗി. ഇപ്പുറത്ത് വെയിലും ഉണ്ട് കേട്ടോ, കുറച്ച് വെയിലുണ്ട്. എന്നാൽ ഇപ്പുറത്തു നിന്ന് ആ മേഘങ്ങൾ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ താഴോട്ട് വളരെ ഡേഞ്ചറാണ് ഗൈസ്. ഇത് ഒരു വ്യത്യസ്തമായ സംഭവമാണ്. കൊണ്ടുപോവാ, കാണിക്കട്ടെ. അതെ, ഒന്ന് നോക്കിയോ. കണ്ടേ, ഇവിടെ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു സ്പോട്ട് വേറെ ഇല്ല. കണ്ടോ കണ്ടോ, ഇത് ഇങ്ങനെ താഴോട്ട് ഇതാണ്.
ഇവിടെ ഞങ്ങൾ കിടന്നെന്ന് പറഞ്ഞത്. മനുഷ്യൻ തന്നെ അങ്ങോട്ട് പോയി.
കണ്ടോ, താഴെ കണ്ടോ, ഇവിടെ അഗാധമായിട്ടുള്ള കൊക്കയാണ്, അഗാധമായിട്ടുള്ള കൊക്ക. ഞാൻ ഇപ്പുറം നോക്കിയേ, ഇപ്പുറം നോക്കിയേ, ഇത് കണ്ടോ, ഇവിടെ നോക്ക് നോക്ക്, മേല് പെരുക്കും നമ്മളെ അങ്ങോട്ട് പോലെ.
മതി, പോണ്ട, കാറ്റടിച്ചു കഴിഞ്ഞാ.
കണ്ടോ, ഇപ്പം നമ്മൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഷാത്തിൽ ഏതാണ്ട് ഒരു ചെങ്കുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണിത്. കണ്ടോ, ഇത് താഴോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ അഗാധമായിട്ടുള്ള കുഴിയാണ്. അതുപോലെ തന്നെ സമുദ്രമാണ് താഴെ. അവിടെ നമ്മളെന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ആക്ഷൻ കണ്ടോണം. കണ്ടോ, നമ്മളിങ്ങനെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചു വിളക്ക് കണ്ടോ, അതാണ് ഇവിടുത്തെ കാര്യം.
തിരിച്ചു വന്ന്.
കണ്ടോ, കിടന്ന് കാഴ്ച കാണുന്ന ആസ്വദിക്കുന്ന രണ്ടുപേര്. പക്ഷേ ഇത് റിസ്ക്കാണ്, നിങ്ങൾ സൂക്ഷിച്ചെടുക്കണം കേട്ടോ.
ഇങ്ങോട്ട് വന്നേ, പെട്ടെന്ന് പെട്ടെന്നാ. ഇത് നോക്കി, ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
ഓക്കെ ഓക്കെ ഓക്കെ, അത്രയും മതി. ഇതാണ് ഇവിടുത്തെ സീന്. സ്കൈ വ്യൂ ആണ്. പക്ഷെ താഴെ അഗാധമായിട്ടുള്ള കുഴിയും താഴെ നീ കാറ്റ് വരുന്നുണ്ടോ? ഈ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘങ്ങളിങ്ങനെ അടിച്ച് കയറി വരികയാണ്. എന്തെങ്കിലും താഴോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉള്ള ആക്ഷൻ. ഇപ്പം ഇല മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. കണ്ടോ, ഇത് തിരിച്ചിവിടെ വരും, തിരിച്ചിങ്ങ് വരും. അത്രയ്ക്ക് നല്ലൊരു കാറ്റാണ് അവിടെ നിന്ന് അടിച്ചു കയറി വരുന്നത്. കണ്ടോ, രണ്ടുപേര് കിടക്കാൻ പോവാണ്. കാഴ്ച കാണാനായി ഷാത്ത് താഴ്വരയിൽ.
ഷാത്തിന്റെ മലമുടക്ക് ഞങ്ങൾ താഴെ ഓടി. എന്റെ കർത്താവേ, അയ്യോ.
കണ്ടോ, കാഴ്ച കാണുന്ന കണ്ടോ? ഇതാണ് കാര്യങ്ങൾ, ഇതാണ് കാര്യങ്ങൾ. എല്ലാവരും ആസ്വദിക്കുകയാണ്. റിസ്ക് എടുക്കണം, പക്ഷേ ഡേഞ്ചർ ആകാതെ ആസ്വദിക്കുക. ദാ താഴെയുള്ള കാര്യം ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇത്ര എനിക്ക് കാണിക്കാനായിട്ട് മനസ്സനുവദിക്കുന്നുള്ളൂ. കാരണം ഫോണ് പോയി കഴിഞ്ഞാൽ വേറെ നിങ്ങൾ മേടിച്ചു തരത്തില്ല. ഇട്ടേ. ആ ആ വാ, ഓരോരുത്തർ ഷാത്തി വന്നു കഴിഞ്ഞിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടി കയറി നിൽക്കുന്ന പരിപാടികളുണ്ട്. എന്തോ സ്ഥലമാണെന്നറിയാം. നോക്ക്, വേണ്ടേ, ഒരാൾ നല്ലൊരു അടിപൊളി പൂ പിച്ചിക്കൊണ്ട് വന്നുണ്ടോ. എവിടുന്നാ ഇത് പിച്ചിയേ? കണ്ടോ, മല മടക്കുകളിൽ പോയി കുഞ്ഞു വനിത. എൻ്റെ പൊന്നേ. നിങ്ങൾ ഇവിടുത്തുകാരിയാണോ? ഇവിടുത്തുകാരിയാണോ?
കൊണ്ടുവന്നതാ.
ഇവിടുത്തുകാരിയാണോ? പേരെന്തുവാ? പേരെന്തോ പറ.
ശിവാനി.
അൽ ശിവാനി. ഓ എൻ്റെ പൊന്നെ, ഇത് കണ്ട ഷാത്തിലെ ഒരു സുന്ദരി കുട്ടിയെ കണ്ടോ? സുന്ദരി കുട്ടി.
അൽ ജബലില് വേണ്ടേ പല പല അഭ്യാസങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.
ഇവിടുത്തെ ഓരോ ചെടിക്കും ഓരോരോ ഡിസൈനാ.
കണ്ടോ? അതെ, ഓരോ ചെടിക്കും ഓരോ കഥ പറയാനുണ്ട്. കണ്ടോ? വേണ്ടേ?
ഇടയ്ക്ക് തല
ആഹാ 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 ആഹാ. കണ്ടോ?
ഇത് ഫോട്ടോയ്ക്ക് വേണ്ടി തന്നെ ഉള്ളതാ.
ഇങ്ങനെയാണ് ഷാത്തിന്റെ പ്രത്യേകതകൾ. ഷാത്ത് എന്ന് പറയുന്ന സ്ഥലം വർണ്ണിക്കാനായിട്ട് പറ്റാത്ത ഒരു കാഴ്ചകളാണ്. ദാ ഇവിടെ എല്ലാം പിന്നെ ബോൺസായി മരങ്ങളാണ്. ബോൺസായി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ബോൺസായി മരങ്ങളാണ് ഇവിടെ ഉള്ളത്.
ബോൺസായി മരങ്ങൾക്കിടയിൽ പിച്ചിപ്പൂവുണ്ട്.
പിച്ചിപ്പൂക്കളുണ്ട് അല്ലേ? പിച്ചിപ്പൂക്കൾ, ബോൺസായി മരങ്ങൾ. ഇതെന്തായാലും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്.
ഇനി തിരിച്ച് ഞങ്ങൾ പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ എല്ലാരും പിക്കപ്പിന്റെ പുറകെ കയറിയേക്കുവാണ്.
അവർക്കൊരു രസം.
അവർക്കൊരു രസം ഈ മഞ്ഞത്ത് ഇങ്ങനെ ഒന്ന് പോകാന്.